നമസ്കാരം, എല്ലാവർക്കും സിമിസ് ക്യുസീനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ചെണ്ടമുറിയനാണ്. ഇതൊരു സ്വീറ്റാണ്, വളരെ ടേസ്റ്റിയാണ്. നമുക്ക് സ്നാക്കായിട്ട് ഉപയോഗിക്കാം. രാവിലെയൊക്കെ നമുക്ക് പലഹാരത്തിനൊപ്പം കഴിക്കാനായിട്ട് വളരെ നല്ലതാണ്. വിഷുവിനും ഓണത്തിനും അങ്ങനെയൊക്കെ വിശേഷ അവസരങ്ങൾ വരുമ്പോഴും രാവിലെ പലഹാരത്തിനൊപ്പം കഴിക്കാനായിട്ട് വളരെ നല്ലതാണ്. അല്ലാതെ നമുക്ക് 4 മണിക്ക് സ്നാക്കായിട്ട് കഴിക്കാനും വളരെ നല്ല ടേസ്റ്റാണ് ഇത്. ദോശയോ അപ്പമോ ഒക്കെ നല്ല ചേർച്ചയാണ് ഇതിനൊപ്പം കഴിക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ചെണ്ടമുറിയന് വേണ്ട ഇൻഗ്രീഡിയൻസ് ഇതുപോലെ 3 ഏത്തപ്പഴമാണ് എടുത്തിരിക്കുന്നത്. നല്ല പഴുത്ത ഏത്തപ്പഴം, കുറച്ച് ഓവർ റൈപ്പ് ആയാലും കുഴപ്പമില്ല. ഏത്തപ്പഴം 3 ഞാൻ ഇതുപോലെയാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഒരു ഏത്തപ്പഴം 3ആയിട്ട് മുറിച്ചിട്ടുണ്ട്. ഈ ഒരു ഷേപ്പിലാണ് നമ്മൾ മുറിച്ചെടുക്കേണ്ടത്. ഇതിപ്പോൾ ശരിക്കും കണ്ടാൽ നമ്മൾ തയ്യാറാക്കി വരുമ്പോൾ ചെണ്ടയുടെ ഷേപ്പാണ്, അതുകൊണ്ടാണ് ഇതിന് ചെണ്ടമുറിയൻ എന്ന് പറയുന്നത്. നമ്മളെടുത്ത ഏത്തപ്പഴം തൊലി കളഞ്ഞ് ഞാനിതുപോലെ വെച്ചിട്ടുണ്ട്. പൊടിച്ച ശർക്കര 1 കപ്പ്, അത് ഞാനിപ്പോൾ ഈ പാത്രത്തിലേക്ക് ഇടുകയാണ്. 3/4 കപ്പ് വെള്ളം ഒഴിക്കുകയാണ്. ഇപ്പോൾ ശർക്കര നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. അപ്പോൾ അതവിടെ ഇരുന്ന് തണുക്കട്ടെ. ഇപ്പോൾ ഈ പാൻ വെച്ച് പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്കൊരു 1/2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കാം. നെയ്യൊന്ന് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഈ നെയ്യിൽ നമുക്ക് ഈ ഏത്തപ്പഴം ഒന്ന് നമുക്കൊന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ ഈ നെയ്യിൽ നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇതിപ്പോൾ ഓരോ ഭാഗം ഇങ്ങനെ തിരിച്ച് തിരിച്ച് ഇട്ട് കൊടുത്ത് അങ്ങനെ മൊരിഞ്ഞ് പോകണ്ട, ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. എല്ലാ ഭാഗവും ഒന്നിങ്ങനെ ഒന്ന് വാട്ടി ഒന്ന് എടുത്തിട്ടുണ്ട്. ഇപ്പം നമുക്കിതിലേക്ക് ഒരു 1/2 കപ്പ് ഇളം ചൂടുവെള്ളം ഒഴിക്കാം. കാരണം ഇത് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുകയാണ്, അപ്പോൾ അത് ചൂടാണ്. അപ്പോൾ ആ സമയം നമ്മൾ ഇളം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നതാണ് നല്ലത്. ഇപ്പം നമ്മൾ നെയ്യിലൊന്നിങ്ങനെ ഒന്ന് വാട്ടിയെടുക്കുമ്പോൾ ആ പുറം മാത്രമേ ഒന്ന് വേവുന്നുള്ളൂ. അപ്പോൾ ഈ അകത്ത് നന്നായിട്ട് വേവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഒന്ന് നമുക്കൊന്ന് മൂടി വയ്ക്കാം. ഇതൊന്ന് നന്നായിട്ടൊന്ന് വേവട്ടെ പറ്റുന്ന ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. അപ്പം നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. നമ്മൾ ഇടയ്ക്കൊന്ന് ഓരോ ഭാഗം ഒന്ന് തിരിച്ച് തിരിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗവും നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടും. ethacka ഇപ്പോൾ എല്ലാ ഭാഗവും നന്നായിട്ട് വെന്തിട്ടുണ്ട്. അകമൊക്കെ നന്നായിട്ട് വെന്തു. അപ്പോൾ ഈ ഒരു സമയത്താണ് നമ്മൾ ശർക്കര പാനി ചേർക്കേണ്ടത്. നമുക്ക് ശർക്കര പാനി ഒന്ന് അരിച്ചൊഴിക്കാം അതിലേക്ക്. അപ്പോൾ ശ്രദ്ധിക്കണം, ഏത്തപ്പഴം നന്നായിട്ട് വെന്തതിന് ശേഷം മാത്രമേ ശർക്കര പാനി ചേർക്കാവുള്ളൂ. ഇല്ലെങ്കിൽ ഏത്തപ്പഴം അകമൊന്നും നന്നായിട്ട് വെന്ത് കിട്ടത്തില്ല നമുക്ക്. ഇപ്പം നമ്മളെടുത്ത ശർക്കരപ്പാനി മുഴുവൻ ഞാനിപ്പോൾ ഇതിലേക്ക് അരിച്ചൊഴിച്ചു. ഇപ്പോൾ ഇത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതുപോലെ തന്നെ ഈ ചെണ്ടമുറിയന് നല്ല ഡാർക്ക് കളർ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല കറുത്ത ശർക്കര തന്നെ വാങ്ങിക്കണം. അപ്പോഴാണ് നല്ല കളറ് കിട്ടുന്നത്.
ശർക്കരപ്പാനി ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്നുകൂടെ ഒന്ന് മൂടി വയ്ക്കാം. ഈ ശർക്കരയെല്ലാം ഈ പഴത്തിലേക്ക് നന്നായിട്ട്, ഏത്തപ്പഴത്തിലേക്ക് നന്നായിട്ട് ഓരോ കഷ്ണത്തിലും നന്നായിട്ട് പിടിക്കണം. അപ്പോൾ ഉള്ളിലേക്കൊക്കെ നന്നായിട്ട് ഈ മധുരം ഇറങ്ങിയിട്ട് നല്ല ടേസ്റ്റ് വരത്തുള്ളൂ. അപ്പോൾ ഇതവിടെ നിന്നൊന്ന് നന്നായിട്ടൊന്ന് ശർക്കരപ്പാനി നന്നായിട്ടൊന്ന് പിടിക്കട്ടെ. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം തുറന്നിട്ട്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ഒന്ന് വറുത്തെടുക്കാം. അപ്പം ഞാൻ ഈ പാനിൽ ഒരു അര ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു. അതിലേക്ക് ഞാനൊരു 1.5 ടീസ്പൂൺ മുന്തിരിങ്ങ ഇടുകയാണ്. മുന്തിരിങ്ങ നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് കൂടിയിട്ട് ഒന്ന് വറുത്തെടുക്കാം. ഇപ്പം ഞാൻ അണ്ടിപ്പരിപ്പ് നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതവിടെ ഇരിക്കട്ടെ. നമ്മുടെ ചെണ്ടമുറിയൻ്റെ ഏത്തപ്പഴമൊക്കെ ഒന്ന് നന്നായിട്ട് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എല്ലാ ഭാഗവും ഈ ശർക്കര നന്നായിട്ട് ഇതിലിങ്ങനെ പിടിച്ച് വരുന്ന രീതിയിലേക്ക് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഓരോ ഭാഗവും ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് ശർക്കരപ്പാനി പിടിക്കത്തുള്ളൂ. ഇപ്പം നമ്മുടെ ശർക്കരപ്പാനിയൊക്കെ നല്ല കറക്റ്റ് പരുവമായി. ഇപ്പം ഈ ഒരു രീതിയിലാണ് ഇരിക്കേണ്ടത്. ഇപ്പം കണ്ടോ, നന്നായിട്ട് പഴത്തിനൊക്കെ നല്ല കളറ് വന്നു. ഇപ്പം നന്നായിട്ട് പൊതിഞ്ഞ് ഇതെല്ലാം നന്നായിട്ട് പിടിച്ചു. ശർക്കരപ്പാനിയൊക്കെ നന്നായിട്ട് പഴത്തിലേക്കൊക്കെ പിടിച്ചു. അപ്പം നമുക്ക് ഈ ഒരു സമയത്താണ് നമ്മളെ തേങ്ങാപ്പാൽ ചേർക്കേണ്ടത്. നല്ല കട്ടി തേങ്ങാപ്പാൽ ഞാൻ അര കപ്പ് തേങ്ങാപ്പാൽ ഇതിലേക്ക് ചേർത്തു. നമ്മൾ ചേർക്കേണ്ടതെന്ന് പറഞ്ഞാൽ നല്ല കട്ടി തേങ്ങാപ്പാലാണ് ചേർക്കേണ്ടത്. അത് അര കപ്പ് മതി. അത് നല്ല ഈ കട്ടി തേങ്ങാപ്പാലേ ചേർക്കാവുള്ളൂ, അല്ലാതെ ചേർത്താൽ അത്ര ടേസ്റ്റ് വരത്തില്ല. അപ്പോൾ നല്ല കട്ടി തേങ്ങാപ്പാൽ, അതായത് ഒന്നാം പാൽ, അത് അര കപ്പ് ചേർക്കണം. അപ്പോൾ ഈ നമ്മൾ ഒന്നാം പാൽ ഒഴിച്ചിട്ട് ഒന്ന് ചൂടായി വന്നാൽ മതി. ഇപ്പോൾ ഒന്ന് ചൂടായി വന്നാൽ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചാൽ മതി. അപ്പോൾ നന്നായിട്ടൊന്ന് പിടിച്ച് വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്കൊരു 1/4 ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് നമുക്ക് ചേർക്കാം. അല്പം ഒരു നുള്ള ഉപ്പ് കൂടെ ചേർക്കണം. സ്വീറ്റ്സൊക്കെ ചെയ്യുമ്പോൾ അല്പം ഉപ്പ് ചേർത്താൽ നല്ല ടേസ്റ്റാണ്. അപ്പം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നമ്മളിപ്പോൾ ഈ ശർക്കരയൊക്കെ ഇത്രയും ചേർക്കുന്നതുകൊണ്ട് ഈ തേങ്ങാപ്പാൽ ചേർത്ത് കഴിയുമ്പോൾ അതൊന്ന് ചൂടായി വരുമ്പോൾ തന്നെ നല്ലൊരു സ്റ്റിക്കി പരുവത്തിലേക്ക് വരാറുണ്ട്. അപ്പോൾ അതാണ് ഇതിൻ്റെ കണക്ക്. എന്നാൽ കുറച്ച് ഗ്രേവി കാണുകയും ചെയ്യും ആ ഒരു രീതിയിലാണ്. പക്ഷേ ഒരു സ്റ്റിക്കി പരുവം കാണും. അതായത് നമ്മളിങ്ങനെ കയ്യിൽ പിടിച്ചാൽ ഇങ്ങനെ ഒരു ഒട്ടുന്ന, ഒരുപാട് ഒട്ടിപ്പോകുന്ന രീതിയിലല്ല, അങ്ങനെ രീതിയിലാണ് ഇത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ ശർക്കരയും നമ്മുടെ ഏലക്കായും ഏലക്ക പൊടിച്ചതൊക്കെ ചേർത്തിട്ട് നല്ല കറക്റ്റ് പരുവത്തിലേക്ക് വന്നിട്ടുണ്ട്. ഇതാണ് ചെണ്ടമുറിയുടെ കറക്റ്റ് പരുവം. അപ്പോൾ ഒന്ന് തേങ്ങാപ്പാൽ ചൂടായി വരുമ്പോഴത്തേക്കും അങ്ങ് ഇറക്കുന്നതാണ് നല്ലത്. ഏലക്കാപ്പൊടിയൊക്കെ ചേർത്ത് ഇറക്കുന്നതാണ് നല്ലത്. അപ്പോൾ അത് ഈ തണുക്കുമ്പോൾ ഒന്നുകൂടെ ഒന്ന് നന്നായിട്ട് അതൊന്ന് നല്ല ഒരു സ്റ്റിക്കി പരുവത്തിലേക്ക് വരും. അപ്പോൾ അതാണ് ഇതിൻ്റെ കറക്റ്റ് പരുവം.
നമ്മൾ വറുത്തെടുത്ത അണ്ടിപ്പരിപ്പ്, നെയ്യിൽ വറുത്തെടുത്ത അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ഞാനിതിലേക്ക് ചേർക്കുകയാണ്. നമ്മുടെ ചെണ്ട മുറിയൻ റെഡി ആയിട്ടുണ്ട്. നല്ല രുചികരമായ വിഭവമാണ്. ഇപ്പോൾ ഇത് കണ്ടോ, ഈ ഒരു രീതിയിലാണ് നമ്മൾ ഇരിക്കുമ്പോഴത്തേക്കും ഇത് കുറച്ചുകൂടെ നന്നായിട്ടൊരു സ്റ്റിക്കി പരുവം വരും, ഗ്രേവിയും കാണും. പക്ഷേ ഇതിങ്ങനെ പൊതിഞ്ഞിരിക്കുന്ന ഒരു പരുവമാണ്. നമുക്ക് ഈ ഗ്രേവിയിൽ മുക്കി അപ്പവും ദോശയും ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെയും കഴിക്കാം നമുക്ക് രാവിലെയൊക്കെ കഴിക്കുമ്പോൾ. പിന്നെ 4 മണിക്ക് സ്നാക്കായിട്ടും വളരെ നല്ലതാണ്. അപ്പോൾ ഒരു സ്വല്പം ഗ്രേവിയൊക്കെ ഉള്ളതുകൊണ്ട് കുട്ടികൾക്കാണെങ്കിൽ ഇത് ഭയങ്കര ഇഷ്ടമാണ്. നല്ല മധുരവും ഉണ്ട്, നെയ്യുടെയൊക്കെ ആ ടേസ്റ്റ് വരുന്നതുകൊണ്ട് വളരെ ഇഷ്ടം തോന്നും. അപ്പോൾ തീർച്ചയായിട്ടും ഇതെല്ലാവരും ഈ വിഷുവിന് ചെയ്ത് നോക്കുക. റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.